ബാറക്കുമോർ, ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിന്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രവചന പുസ്തകങ്ങളിൽ യോനാ പ്രവചനത്തെക്കുറിച്ചാണ് ഇന്ന് നാം പഠിക്കുന്നത്. യോനാ പ്രവചനം എഴുതിയത് യോന തന്നെയാണെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. വിശുദ്ധ വേദപുസ്തകത്തിൽ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം നൽകുന്ന സൂചന അനുസരിച്ച് ഏകദേശം ബി സി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിനും എഴുന്നൂറ്റി അമ്പതിനും ഇടയ്ക്കായിരിക്കാം യോനാ പ്രവചനം എഴുതപ്പെട്ടത്. പഴയ നിയമത്തിലെ സുവിശേഷമെന്നും ഈ പുസ്തകം അറിയപ്പെടുന്നു. നിനവേയുടെ പാപനിമിത്തം മാനസാന്തരത്തെക്കുറിച്ച് പ്രസംഗിക്കുവാൻ ഒരു പ്രവാചകനോട് ദൈവം ആഹ്വാനം ചെയ്തു. നിനവേക്കാർ യഹൂദന്മാർ അല്ലെങ്കിൽ പോലും അതിനാൽ ദൈവിക ന്യായവിധിയെ ഒഴിവാക്കുവാൻ കഴിഞ്ഞേക്കും. ബി സി എഴുന്നൂറ്റി അറുപത്തഞ്ചിലെയും എഴുന്നൂറ്റി അമ്പത്തി ഒമ്പതിലെയും ബാധകളും ബി സി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലെ സൂര്യഗ്രഹണവും മുഖാന്തരം പ്രകൃതിയിലുണ്ടായ ചില അനർത്ഥങ്ങൾ നിനുവാക്കാരെ വാസ്തവത്തിൽ അസ്വസ്ഥരാക്കിയിരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് യോനായിലൂടെയുള്ള ദൈവസന്ദേശം കേൾക്കുവാൻ അവിടുത്തെ ആളുകൾ ഒരുക്കമുള്ളവരായി തീർന്നത്. എബ്രായ ഭാഷയിൽ യോന, ആ വാക്കിൻ്റെ അർത്ഥം പ്രാവ് എന്നാണ്. ഗ്രീക്ക് ഭാഷയിൽ യോനാസ്, അതായത് യോന എന്നും അറിയപ്പെടുന്നു. മാനസാന്തരപ്പെടുന്ന യഹൂദരല്ലാത്ത ജനതയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ അപരിമിതമായ കരുണയെക്കുറിച്ച് പ്രസ്താവിക്കുന്നതാണ് സത്യത്തിൽ യോന പ്രവചനം. യഹൂദരല്ലാത്തവർക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തെയും ദൈവത്തിൻ്റെ കരുണയെയും ഇടുങ്ങിയ മനസ്സുള്ള ഒരു യഹൂദ പ്രവാചകന്റെ അജ്ഞതയോടും വിമുഖതയോടും തുലനം ചെയ്യുന്നതിനു വേണ്ടി യോന പ്രവചനം രചിക്കപ്പെട്ടു എന്നാണ് പൊതുവെ പണ്ഡിതന്മാരുടെ അഭിപ്രായം.
യോനാ പ്രവചനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് യോന പ്രവചനം നാലാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: അതുകൊണ്ടായിരുന്നു ഞാൻ തർശീശിലേക്ക് ബന്ധപ്പെട്ട് ഓടിപ്പോയത്. നീ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയവുമുള്ള ദൈവമായി അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കുന്നവനെന്ന് ഞാൻ അറിഞ്ഞു. യോനാ പ്രവചനവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. ദൈവം നമ്മെ അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേഖ് മുബാറക് തോ അദ്ബനേശേ വംബാറാക് വുഫീറോ ദബ് കർസേഖ് മോറാ.